കോഴിക്കോട് Thamarassery യിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ലിനിടെ പരിക്കേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിന്റെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാത്രി പന്ത്രണ്ടരയോടെയാണ് ഈ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഷഹബാസ്. ആക്രമണം ആസൂത്രിതമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ട ആ, തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. എളേറ്റിൽ വട്ടോളി സ്കൂൾ വിദ്യാർത്ഥികളുടെ നൃത്തപരിപാടിക്കിടെ ഫോൺ തകരാറിലായി പാട്ട് നിന്നു. അപ്പോൾ ഷഹബാസ് ഉൾപ്പെടുന്ന Thamarassery G V H S S വിദ്യാർത്ഥികൾ ഈ ഡാൻസ് കളിക്കുന്ന വിദ്യാർത്ഥികളെ കളിയാക്കിയതാണ് കൂട്ടത്തല്ലിലേക്ക് നയിച്ചത്. ഷഹബാസിനെ ആസൂത്രിതമായി ആക്രമിച്ചതാണെന്ന് വ്യക്തമാക്കുന്ന ഇൻസ്റ്റാഗ്രാം ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷമുള്ള ഓഡിയോ സന്ദേശങ്ങളാണിത്. ആദ്യം നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാം സന്ദേശം ഒന്ന് കേൾക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും അല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. രണ്ട് ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല.
ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നൊരു വാക്ക് പ്രേക്ഷകർ ശ്രദ്ധിച്ചോ? അവൻ്റെ കണ്ണിൽ നോക്കുക, കണ്ണൊന്നും ഇല്ല എന്ന് എത്ര ലാഘവത്തോടു കൂടിയാണ് ഒരു പതിനഞ്ച് വയസ്സുകാരൻ പറയുന്നത്. കൂട്ടത്തിൽ തല്ലിയാൽ, ഒരാൾ കൊല്ലപ്പെട്ടാൽ കേസെടുക്കില്ലെന്നും ആ കുട്ടി ധരിച്ചു വച്ചിരിക്കുന്നു അത്രേ. എവിടെ നിന്നാണ് ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള ധാരണകൾ ലഭിക്കുന്നത്?